thrissur Athirappilly തുമ്പൂർമുഴിയിൽ കാട്ടാന ചായക്കട തകർത്തു. ഇന്ന് പുലർച്ചെയായിരുന്നു കാട്ടാനയുടെ ആക്രമണം. ചായക്കടയിലെ ഗ്രില്ല് തകർത്ത കാട്ടാന സാധന സാമഗ്രികൾ വലിച്ചിട്ടു. ജെയ്സൺ ചാമവളപ്പിൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ജെയ്സൺ ചാമവളപ്പിൽ, കാട്ടാനയുടെ ആക്രമണം എപ്പോഴായിരുന്നു, എന്തൊക്കെയാണ് അവിടെ ഉണ്ടായ നാശനഷ്ടങ്ങൾ? ദൃശ്യങ്ങളിൽ നമുക്കിപ്പോൾ കാണാം. കാട്ടാന ആ പ്രദേശത്ത് തന്നെ ഉണ്ടോ ഇപ്പോൾ? ജെയ്സൺ, കേൾക്കാമോ?
ആ ഇന്ന് പുലർച്ചെയാണ് സംഭവം ഉണ്ടാകുന്നത്. തുമ്പൂർമുഴി വിനോദസഞ്ചാര കേന്ദ്രത്തിന് സമീപത്ത് വെച്ചാണ് കാട്ടാന ഒരു ചായക്കട തല്ലി തകർത്തി തകർത്തു കളഞ്ഞിരിക്കുന്നത്. ഈ പരിസരങ്ങളിലെല്ലാം കാട്ടാനയുടെ കഴിഞ്ഞ കുറെ കാലങ്ങളായി കാട്ടാനകളുടെ വലിയ രീതിയിലുള്ള ആക്രമണം നേരിടുന്ന പ്രദേശമാണ്. ഇന്ന് അഞ്ച് അഞ്ചംഗ സംഘ കാട്ടാനക്കൂട്ടമാണ് ഇന്ന് ഇത്തരമൊരു ആക്രമണം നടത്തിയത്. വർഷങ്ങളായി ഇവിടെ ചായക്കട നടത്തുന്ന കൊന്നക്കുഴ സ്വദേശി സുഹറയുടെ ചായക്കടയാണ് കാട്ടാനക്കൂട്ടം തകർത്തത്. കാട്ടാനകളെ നിയന്ത്രിക്കാൻ വലിയ രീതിയിലുള്ള സംരക്ഷണം വേണമെന്നാവശ്യപ്പെട്ട് സമീപവാസികളെല്ലാം വലിയ പ്രതിഷേധത്തിലാണ്. സുജയ,
ജെയ്സൺ, ഈ പ്രദേശത്ത് ഇപ്പോൾ ഈ കട തകർത്തു, അതിനുശേഷം കാട്ടാന തിരികെ കാട് കയറുകയായിരുന്നോ? പരിസര പ്രദേശങ്ങളിൽ മറ്റ് നാശനഷ്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? പുലർച്ചെയായിരുന്നല്ലോ ആക്രമണം.
സമീപ പ്രദേശങ്ങളിൽ മറ്റു രീതിയിലുള്ള വലിയ രീതിയിൽ കടകളൊന്നും ഈ പരിസരത്തില്ല. തുമ്പൂർമുഴി വിനോദസഞ്ചാര കേന്ദ്രമാണ്. ചെറിയ രീതിയിലുള്ള വെള്ളച്ചാട്ടം, അതുപോലെ തന്നെ ആ രീതിയിൽ ആളുകൾ ഒരുപാട് വന്നു ചേരുന്ന സ്ഥലം കൂടിയാണ്. അതിന് സമീപത്തെ മൂന്നോ നാലോ ചായക്കടകൾ മാത്രമേ ഉള്ളൂ. അതിലൊന്നാണ് ഇപ്പോൾ കാട്ടാന കൂട്ടം തകർത്തിരിക്കുന്നത്. ഇവർക്ക് നിരവധി ഒരുപാട് കാലങ്ങളായുള്ള പരാതി പരാതിയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ അടുത്ത് നിരന്തരമായ പരാതി പറയുന്നുണ്ട്. പക്ഷേ യാതൊരു രീതിയിലുള്ള നടപടികളും ഉണ്ടാകുന്നില്ല എന്ന ഒരു വലിയ രീതിയിലുള്ള ആരോപണവും പരാതിയും നാട്ടുകാർക്കുണ്ട്. പക്ഷേ ഇന്ന് പുലർച്ചെ ഈ അഞ്ചംഗ കാട്ടാന സംഘം തകർത്തത് ഒരു ചായക്കട മാത്രമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വർഷങ്ങളായി ചായക്കട നടത്തുന്ന ഒരു സുഹറ എന്ന ഒരു സ്ത്രീയുടെ ചായക്കടയാണ്, കൊന്നക്കുഴി സ്വദേശി സുഹറയുടെ ചായക്കടയാണ് ഇപ്പോൾ കാട്ടാനക്കൂട്ടം തകർത്തിരിക്കുന്നത്. ഇനിയും കാട്ടാനയുടെ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമീപ പ്രദേശങ്ങളിലെ ജനങ്ങൾ ഒരു ഭീതിയിൽ തന്നെയാണ്. സുജയ.
ഓക്കെ, ജെയ്സൺ ചാമവളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്. തുമ്പൂർ മൊഴിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ.